നമ്മൾ അയ്യോ
എടാ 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 ഇക്ക ഇടിച്ച് ഏതാ?
ഇപ്പം വീണ് ചത്തേനെ. ഒന്ന് ഹെൽമെറ്റ് തല വെച്ചോ, കാരണം വീണ് കഴിഞ്ഞാൽ തലക്കൊന്നും പറ്റരുത്. അപ്പോൾ കൊക്ക വീണ് ചത്താലും തലയ്ക്കൊന്നും പറ്റരുത്. ഇത് നമ്മുടെ വാഗമൺ ഡയറീസിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വയ്ക്കാം. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ വാഗമണിൽ തങ്ങൾപ്പാറയാണ് കവർ ചെയ്തത്. തങ്ങൾപ്പാറയുടെ Videos നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് പോയി കാണുക. അതിനുശേഷം നമ്മൾ തങ്ങൾപ്പാറയിൽ നിന്ന് നേരെ പരുന്തുംപാറയിലോട്ട് പോവുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പരുന്തുംപാറയിലെ കാഴ്ചകളും വളരെ രസകരമായ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ പരുന്തുംപാറയിലോട്ട് പോവാം.
പിടയും മനം പാടി വരും അതിലാടിലയം കല പല കുലങ്ങൾ. തിരയും മനം തേടി ഇടം ഇരുൾ മൂടി വിധം ഒരു തരം സ്ഥിതികൾ. യോ മലയും പല കാടുകളും അതിൽ തേന്നുകരും പലതരം ഇണകൾ. കലയും മലയാളികളും ഇതിലാടി വരും ചില പുതുവഴിയിൽ. അറിയൂ നിൻ നാടുകളിൽ ഇവർ തേടി വരും ഇടം പൊതുവഴിയിൽ. കരയും ഇവർ കുരുന്നുകളും കൈനീട്ടി വരും വിധി ചെറുയുഗത്തിൽ. അറിയാൻ പല ലോകസ്ഥിതി മറയാക്കി വിധി ദിനം നോക്കി ഇതിൽ. ഒടുവിൽ തല താഴ്ന്ന സ്ഥിതി മരവിച്ച ഗതി ദിനം തോണ്ടി ഇതിൽ. ഈ ഞാൻ പിടയും ഒടുവിൽ നുകരും മരണം അവിടം ശരണം അഴകും മലിയും തറയിൽ തളരും ഒടുവിൽ മുകളിൽ മുകളിൽ. ഹ, ഹ. പറയാനധികാരികളും ബലിയായി പല ജീവിതവും തുണയായി ഇവർ തേടിയത് ബലമായി അവർ നേടി അത്.
അങ്ങനെ നമ്മൾ PARUNTHUMPARA എത്തിയിട്ടുണ്ട്.
നമ്മൾ ഇവിടുന്ന് മൂന്ന് മണിക്ക് ഇറങ്ങി ആറ് മണിക്ക് എത്തുമോ?
നോക്കാം, നീ ഇത് കാണിച്ചില്ല, നീ അത് കണ്ടോ? നമ്മൾ അയ്യോ
എടാ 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 ഇക്ക ഇടിച്ച് ഏതാ?
ഇപ്പം വീണ് ചത്തേനെ. ആ സാധനം കണ്ടോ?
ഏത്?
ആൾക്കാരൊക്കെ ഉണ്ടോ അവിടെ?
ആ ആ
അത് പരുന്തിൻ്റെ തലയായിട്ടാണ് കണ്ടാ പറയണേ. നമ്മൾ ബാക്കിൽ നിന്നാണ് വന്നേ. ഏ ഇത് പരുന്തി ഭാഗം കാണുന്നത് പരുന്തിൻ്റെ ശരീരമായിട്ടാണ് പറയണേ, മനസ്സിലായോ? അത് നിനക്ക് അവിടെ നിന്ന് അത് ബാക്കിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് പരുന്ത് പറക്കുന്ന ഫീൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ, I mean നമ്മൾ പരുന്തിൻ്റെ ചിറകിൽ നിൽക്കണ പോലെയാണ്. പരുന്തിൻ്റെ മറ്റേ പരുന്തിൻ്റെ മറ്റേ ചിറകാണത്.
ആ
അതാണ് സംഭവം. അവിടെ പോകും, അങ്ങോട്ട് ആ അറ്റത്ത് പോകുമ്പോൾ
നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ എങ്ങനെ അത് ആകാശത്തുള്ള വ്യൂ വേണ്ടേ?
ഇവിടെ കുറേ കടകളൊക്കെ തുറന്നിട്ടുണ്ട്. അല്ല, കടയൊക്കെ ഉണ്ട്, പക്ഷേ കടകളൊന്നും തുറന്നിട്ടില്ല. അത് ഇന്നിപ്പോൾ കൊറോണ ആയതിൻ്റെ പേരിലാണോ തുറക്കാത്തതെന്ന് അറിയാൻ പാടില്ല. എന്തായാലും അവിടെ സ്ഥലമുണ്ട്, അവിടെ പോയി ഇരിക്കാൻ സ്ഥലമുണ്ട്. മേളിൽ വേണമെങ്കിൽ ഇരിക്കാനൊക്കെ പറ്റും നമുക്ക്. അപ്പുറം അവിടെയൊക്കെ അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നല്ല രസമാണ് ഇവിടെ നടക്കാനായിട്ട്. കണ്ടാ കിടിലം വ്യൂ ആണ്. നോക്കിയാട്ടാ. ഊ നമ്മളിത് അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. ആ ഒരു പാറയുടെ അറ്റത്തോട്ടാണ് പോകാൻ പോകുന്നത്. ഞാൻ പ്ലസ് ടുവിൽ ഇവിടെ ടൂർ വന്നപ്പോൾ അവിടെ കയറിയിട്ടുള്ളതാണ്. എൻ്റെ ഫോട്ടോ ഇട്ടുവാണെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ നിന്ന് ഈ ഒരു ഭാഗത്തൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. സൂക്ഷിച്ച് പോകണം, ഇല്ലെങ്കിൽ തെന്നി അടിച്ച് മൂക്കും തല്ലി വീഴും.
ആരും ഇറങ്ങിയിട്ടുണ്ട്.
നല്ല പാടാണ്. ഊ തന്നെയാണ് നല്ല പാടാണ് ഇറങ്ങാനായിട്ട്. മൊത്തവും കല്ലും എന്താണ് ഇതുപോലെ ചെടി പൊടിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇറങ്ങാൻ നല്ല പാടാണ്. പക്ഷെ അവിടെ പോയി ഇരിക്കാനായിട്ട് അവിടെ പോയി ഇരിക്കാൻ നല്ല വൈബാണ് അവിടെ ഇരിക്കാനായിട്ട്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. എന്നാലും ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം നിങ്ങളെ. നമ്മളിപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഏകദേശം എത്താറായിട്ടുണ്ട്.
കരയും ഇവർ കുരുന്നുകളും കൈനീട്ടി വരും വിധി ചെറുയുഗത്തിൽ. അറിയാൻ പല ലോകസ്ഥിതി മറയാക്കി വിധി ദിനം നോക്കി ഇതിൽ. ഒടുവിൽ തല താഴ്ന്ന സ്ഥിതി മരവിച്ച ഗതി ദിനം തോണ്ടി ഇതിൽ. നീ ഞാൻ പിടയും ഒടുവിൽ നുകരും മരണം അവിടം ശരണം അഴകും മലിയും തറയിൽ തളരും ഒടുവിൽ മുകളിൽ മുകളിൽ ഹ, ഹ. പറയാ.
നമ്മൾ ആ കല്ലിൻ്റെ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. ആ പുള്ളി കയറുന്ന പോലെ. ബാ ആ കാല് മയില് പോടാ.
ഇതുകൊണ്ടല്ലേ എവിടെയാ കയറണേ?
തിരിച്ചത് കയറും. കയറടാ, ഞാൻ ഇറങ്ങിയിട്ടുള്ള നീ വാ കയറിയിട്ട്. ഞാൻ കൊല്ലങ്ങൾക്ക് മുമ്പ് കയറിയതാ. പക്ഷെ ഹെൽമെറ്റ് കൊണ്ടുപോകാൻ ഭയങ്കര പാടാ. ഹെൽമെറ്റ് പിടിച്ച് കയറാൻ ഭയങ്കര. ഞാൻ ഹെൽമെറ്റ് തലയിൽ വെക്കട്ടെ, കാരണം വീണ് ഞാൻ തലയ്ക്കൊന്നും പറ്റില്ല. നീ വേണേ ഹെൽമെറ്റ് വെച്ചോ തലയിൽ, വീണ് ഞാൻ തലയ്ക്കൊന്നും പറ്റില്ല.
എന്തിനൊന്ന് പോയാ
ഇല്ല, നീ ഹെൽമെറ്റ് കൈ പിടിച്ചിറങ്ങണ്ട, ഒന്ന് ഹെൽമെറ്റ് തല വെച്ചോ, കാരണം വീണ് കഴിഞ്ഞാൽ തലയ്ക്കൊന്നും പറ്റരുത്. അപ്പോൾ കൊക്ക വീണ് ചത്താലും തലയ്ക്കൊന്നും പറ്റരുത്.
മയിലേ.
ഇറങ്ങടാ, ഹെൽമെറ്റ് വെച്ചോണ്ട് വെച്ചോണ്ട് ഇറങ്ങിക്കോ.
നീ ഇത് പിടിച്ചോ.
എന്തോ
നിനക്ക് നീ നേരത്തെ ഇറങ്ങിയതല്ലേ?
ഞാൻ നേരത്തെ ഇറങ്ങിയത് നാല് കൊല്ലം മുമ്പാണ്, പ്ലസ് ടു പഠിച്ചപ്പോൾ. ബിനീഷ് അതി സാഹസികമായിട്ട് ഇറങ്ങാൻ പോകുന്ന സീനുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിനീഷേ എടാ എടാ വലത്തോടെ ഇറങ്ങാടാ, സുഖമായിട്ട് വലത്തോടെ. സ്പൈഡർമാൻ പുറകെ വരും. അങ്ങനെ ബിനീഷ് ഇറങ്ങി, ഇനി ഞാൻ ഇറങ്ങട്ടെ. ഗൂയിസ് നമ്മുടെ കൈ മുറിഞ്ഞു. അയ്യോ നമ്മുടെ കൈ മുറിഞ്ഞു.
നെക്സ്റ്റ്. രാത്രി പോകണ്ട, അധികം പോകണ്ട.
അപ്പം നമ്മൾ അവിടെ നിന്നാണ് വന്നത്. അതിൻ്റെ ആ ടോപ്പ് കണ്ടോ, അവിടെ നിന്ന് അവിടെ നിന്ന് ഈ വഴി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഇതാണിവിടെ വൈഡ് ആംഗിളാണ് ഇട്ടേക്കുന്നത്. ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറയുന്നത്. അടിപൊളിയാണ്. നമുക്ക് എന്തായാലും ഇതിൻ്റെ പുറത്തേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് അതിൻ്റെ എൻഡിങ്. ഇതാണ് അതിൻ്റെ തല, പരുന്തിൻ്റെ തല എന്ന് പറയുന്നത്. ആ ഇവിടെ ഉണ്ടോ സ്ഥലം ഉണ്ടോ? ഇതൊരു കുരുവിരിക്കുന്നുണ്ടോ അവിടെ? ഇതാണ് പരുന്തിൻ്റെ തല എന്ന് പറയുന്നത്. ഇവിടുന്ന് ഓവറോൾ ലുക്ക് ഇതാണ്, ഓവറോൾ വ്യൂ ഇതാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. വേറെ ലെവലിലെ വ്യൂ. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാം. മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ വൈബായിരിക്കും എന്തായാലും. ഇപ്പം നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ സ്പൈഡർമാൻ സ്പൈഡി ഭിത്തിക്കൂടെ പിടച്ചു കയറി വരുന്നുണ്ട്. മറ്റേ സിനിമയിൽ ആ സീൻ തന്നെ ഓർമ്മ വരണേ. എടാ വൈകിട്ട് സുഖമായിട്ട് കയറി വരടാ. വിനീഷ കയ്യിലെ വെബ് കാണി ഇത് കാണിക്കാമോ? വിനീഷ കയ്യിലെ സാധനം കാണിക്കുമോ? സ്പൈഡർമാൻ്റെ പോലത്തെ കയ്യിലെ സാധനം. ശാപം. അപ്പോൾ സമയം ഒന്ന് ഇരുപതായിട്ടുണ്ട്. ആ പരുന്ത് PARUNTHUMPARA നമ്മൾ പോവാ. ഫുഡ് കഴിക്കാൻ പോവാ, വിശക്കുന്നുണ്ട് നല്ലോണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമ്മളത് ഷൂട്ട് ചെയ്ത് വ്ളോഗാക്കും, അല്ലെങ്കിൽ നേരെ തിരിച്ച് വീട്ടിട്ട് പോകും. എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ് എന്തായാലും. അപ്പോൾ ഗായ്സ്, നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നമ്മൾ വാഗമണ്ണിൽ ചെന്ന് ഒന്ന് രണ്ട് സ്ഥലം കൂടെ കാണുന്നുണ്ടായിരുന്നു, കാരണം ടൈം ഉണ്ടായിരുന്നു. പക്ഷേ ഇവന് പെട്ടെന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. എന്നാൽ പോലും നമ്മൾ തങ്ങൾപ്പാറ, പ- പരുന്തുംപാറ രണ്ട് സ്ഥലം ഫോക്കസ് ആണ് വന്നത്. അപ്പോൾ വാഗമണ്ണിൽ ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പൈൻ ഫോറസ്റ്റ് ഉണ്ട്, മൊട്ടക്കുന്നുണ്ട്, ലേക്ക് ഉണ്ട്, അതുപോലെ തന്നെ മുരുകൻ ഹില്ലുണ്ട്, കുരിശുമുടി ഉണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷെ നമ്മളൊന്നും കാണിച്ചു തന്നിട്ടില്ല. എന്നാൽ നമ്മൾ ഇനിയും ഇഷ്ടംപോലെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത ദിവസം അടി- അടിപൊളി വ്ളോഗായിട്ട് കാണാം. അതുവരെ it's me Aidish signing off. Bye.